ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ്. ഹെവി ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണ്. നമുക്കിന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാർ വേണേ. അപ്പം നല്ല ആവി പറക്കുന്ന ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പം നല്ല കണ്ടോ, നന്നായിട്ട് ഇഡലി വന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാറ് സാമ്പാറ് നമ്മുടെ ഇഡലി. ഞായറാഴ്ചയല്ലേ, ഇന്ന് ഒത്തിരി ജോലിയൊക്കെ ഉണ്ട്. ഇത് രാവിലെ നമുക്ക് അടുക്കള ജോലിയായിരുന്നു, വിയർത്ത് കുളിച്ചു. കഞ്ഞി അടുപ്പേലുണ്ട്, നമ്മുടെ ചായ. അപ്പൊ നമ്മുടെ ചോറ് ദേ പാർക്കാൻ പോവാ. ഏകദേശമായി നല്ല വെന്ത് ചോറ്. തീ കത്താൻ വലിയ പാടാ. ദേ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. പാവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ സവാള പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായി ഈ സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന് നമുക്ക് ഈ പാവയ്ക്ക കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ പാവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയാവില്ല. നമ്മൾ ഈ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുമ്പോണ്ടല്ലോ, രണ്ട് ചെറിയ പച്ചമുളക് ഇട്ടുള്ള അരിഞ്ഞ് നമുക്കൊരു ശകലം കുരുമുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഉപ്പിട്ടില്ലായിരുന്നു, ആവശ്യത്തിന് ഉള്ള ഉപ്പ്. പാവയ്ക്കൊക്കെ ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ചുപ്പ് മതി. അപ്പം അതും കൂടി ഇട്ട് നമ്മൾ അപ്പം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ശകലം നേരം ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് കറിവേപ്പും കൂടി ഇട്ട് അടച്ച്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി നല്ല റെഡിയായി. കുറച്ച് നെത്തോലിയുണ്ട്, കൊഴുവ. അപ്പം അതൊന്ന് നമുക്ക് മാങ്ങയിട്ട് പീര വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമ്മളീ ഇടികല്ലിനകത്ത് വെച്ച് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുന്നത്. വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കാം.
പച്ച മാങ്ങയുണ്ട്. പുളിയുണ്ടോ നോക്കട്ടെ. നല്ല പുളിയാ, അസാധ്യ പുളിയാ. നമ്മള് ചട്ടി എടുത്ത് ആദ്യം കുറച്ച് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നേ. എന്ന് വെച്ചാൽ നമ്മുടെ കറി തോരൻ അത് അടി പിടിക്കാതിരിക്കാൻ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നല്ല ഇതായിട്ട് കിട്ടും. വെളിച്ചെണ്ണക്ക് എന്നാ വിലയല്ലേ? നമ്മുടെ കഴിഞ്ഞ ദിവസം ഇച്ചിരി ഇതിന്റെ നെത്തോലി ഉണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം കുറച്ച് നെത്തോലി കിട്ടിയത്. അപ്പം നമ്മളത് മുരിങ്ങക്കായിട്ട് കറി അരപ്പ് ചേർത്ത് കറി വെച്ചായിരുന്നു. അതിന്റെ ബാക്കി ഇരുന്നതാട്ടോ ഇത്, ഫ്രിഡ്ജിലിരുന്ന. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി, ഒന്നുകൂടെ കഴുകി കഴുകി വൃത്തിയാക്കിയ നെത്തോലി നമ്മൾ കുറച്ചേ ഉള്ളേ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ച പാത്രത്തിലേക്ക്, അതായത് ചട്ടിയിലാണേ ഇട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഉള്ളി, ചെറിയ കൊച്ചുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചതച്ചത് അത് ഇടുക. പിന്നെ നമ്മുടെ മാങ്ങ അരിഞ്ഞത്, നല്ല പുളിയുള്ള മാങ്ങയാ, അതുകൊണ്ട് കുറച്ച് മതി, കുറച്ച് മീനേ ഉള്ളൂ. അപ്പൊ കുറച്ച് മതി, നല്ല നല്ല പുളിയാ. നമ്മൾ കുറച്ച് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിലിങ്ങനെ ഒന്ന്, ഒത്തിരി വേണ്ട, എരിവ് കൂടി പോണ്ട, ചെറിയ പച്ചമുളകാണേ. ഞാനതുകൊണ്ടത് അരിഞ്ഞു. മഞ്ഞപ്പൊടി അല്ല, നമ്മൾ മല്ലിപ്പൊടി ഇടുവാണേ, കുറച്ച് മല്ലിപ്പൊടി, ഇത്ര മതി. കുറച്ച് ഉലുവാപ്പൊടി. നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് കുരുമുളക് പൊടി.
ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് കറിവേപ്പില നന്നായിട്ട് ചേർക്കാം. ഓക്കെ, വെള്ളം. നമുക്ക് പുളിയൊന്നും വേറെ ചേർക്കണ്ട, നല്ല പുളിയുള്ള മാങ്ങയാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കാം. ആ ഉപ്പിടാൻ മറന്നുപോയേ, ഉപ്പ് കൂടി ഇടാം. ഇത് കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട്, ഒരുപാട് വെള്ളം വേണ്ട, ഒന്ന് ഇങ്ങനെ ആക്കി വെക്കാം. നമ്മൾ തേങ്ങ ചേർത്തില്ലല്ലോ. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെക്കുവാണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചു. അത് നമ്മൾ തേങ്ങ തേങ്ങ ഇച്ചിരി നല്ലപോലെ ഒന്ന് കറക്കിയെടുത്തതാണേ, തേങ്ങ മാത്രമായിട്ട്. ബാക്കിയൊക്കെ നമ്മൾ ചതയ്ക്കുമായിരുന്നു. അപ്പം അത്രയും മതി. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കൊന്നിടെ ഇളക്കാം. തേങ്ങാപ്പീരൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് എന്താ പറയണേ, മിക്സ് വെൽ നന്നായിട്ട് ഇളക്കി. കണ്ടിട്ട് തന്നെ എന്നെ കൊതിയാവുന്നില്ലേ? നല്ല ഇച്ചിരി വെളിച്ചെണ്ണ ഇങ്ങനെ ഇതുപോലെ ഒഴിക്കണം. അതായത് ചട്ടിയുടെ അടിയിൽ അന്നേരം പിടിക്കത്തില്ല. ഒരു ഇച്ചിരി വെള്ളം കൂടെ, ഒത്തിരി വെള്ളം വേണ്ട, ഒത്തിരി വെള്ളമായ കൊള്ളത്തില്ല, മീനങ്ങ് വെന്ത് അവിഞ്ഞു പോകും. നമ്മുടെ നെത്തോലി മാങ്ങാ പീര നമുക്ക് റെഡിയാക്കി.
ഇനി നമുക്ക് ഈ യോജിപ്പിച്ചതെല്ലാം കൂടെ സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വെക്കാം. അപ്പം നന്നായിട്ട് എല്ലാം യോജിപ്പിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഇരിക്കട്ട് വേകട്ടെ. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ പീര അടുപ്പിലിരുന്ന് വേകട്ടെ. എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. അപ്പം ആ സമയം കൊണ്ടൊന്ന് നമുക്കെല്ലാം ഒന്ന് വൃത്തിയായിട്ട് വെക്കാം. പാത്രമൊക്കെ ഒന്ന് കഴുകാം. ഇതിൽ പാവയ്ക്ക ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ഞാൻ ഇന്ന് കറക്കിയെടുത്തത് കുറച്ചേ ഇട്ടുള്ളായിരുന്നു, അപ്പോൾ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം അതൊരു ടിന്നിലാക്കി അടച്ചു വെച്ചാൽ നമുക്ക് പുട്ടോ അല്ലെങ്കിൽ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് രാവിലെ ഒന്ന് എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പീര ഇരുന്നാൽ നമുക്ക് എളുപ്പമുണ്ട്.
അപ്പം അത് ഞാനൊരു ചെറിയ ടിന്നിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. തേങ്ങയ്ക്ക് എന്നാ വിലയാ? തേങ്ങയ്ക്ക് നൂറ്, വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ്, ഒരു രക്ഷയില്ല. അപ്പം നമുക്കത് തേങ്ങ നന്നായിട്ടെടുത്ത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇനിയും പാത്രങ്ങളെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുക. നമ്മുടെ തോരൻ വേകട്ടെ. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, കുറച്ചേ എടുത്തുള്ളൂ, ബാക്കി കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യലാണ് നെത്തോലി മാങ്ങ പീര. അതങ്ങനെ അടുപ്പയിലിരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് അടുക്കളയൊന്ന് വൃത്തിയാക്കണം.
അപ്പൊ എല്ലായിടവും വൃത്തിയാക്കി നമ്മുടെ തോരൻ ഏകദേശമായി. അപ്പൊ പാത്രമെല്ലാം ഞാൻ തേച്ച് കഴുകി നല്ല അടുക്കി പെറുക്കി വെച്ചു. അപ്പൊ ഇനി നമുക്ക് ചോറുണ്ണാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അമ്മ കുറച്ച് ചെമ്പരത്തിപ്പൂ പറിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. ദേ ചെമ്പരത്തിപ്പൂ, അമ്മ ചെമ്പരത്തിപ്പൂ പറിച്ചോണ്ട്. ഈ ചെമ്പരത്തിപ്പൂ ഇവിടെ എന്നുണ്ടേ. അപ്പൊ നമ്മളത് ഞാനത് എന്ന് തിളപ്പിച്ച് കുടിക്കുന്നതാ ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ തലേ വെക്കാനല്ല കേട്ടോ, തലേ വെച്ച് ഓടാൻ, ചെവിപ്പറയിൽ ഇവിടെ വെച്ച് ഓടാനല്ല കേട്ടോ, ചെമ്പരത്തിപ്പൂ തിളപ്പിച്ച് കുടിക്കാനാണ്. അപ്പൊ നമുക്ക് തോരൻ ബന്ധം നോക്കിയാലോ. നമ്മുടെ തോരൻ ദേ നമ്മുടെ പീര നല്ല ഇതായിട്ട് ആയിട്ടുണ്ട്. അതെ, ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചത് ശകലം തിളച്ചിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ നെത്തോലി മാങ്ങ പീര റെഡി ആയിട്ടുണ്ട് ഇവിടെ. നമുക്കിനി ചോറുണ്ണാം. നമ്മൾ ചോറ് വാർത്തിട്ട് നോക്കാം. അപ്പൊ എന്തൊക്കെയാന്നൊക്കെ നോക്കാം. അപ്പം നമ്മുടെ ചോറ് ദേ റെഡിയാണ്. നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയാണ്. പിന്നെ നമ്മുടെ മോരുകറി മോരുകറി ദേ റെഡിയാണ്.
പിന്നെ നമ്മുടെ നെത്തോലി മാങ്ങാ പീര റെഡിയാണ്. അപ്പം നമ്മുടെ സാമ്പാർ, നമ്മുടെ സൂപ്പർ സാമ്പാർ. അപ്പം നമ്മുടെ സാമ്പാറും റെഡിയാണ്. അപ്പം നമുക്കിനി കഴിക്കാം.
ചോറ് വിളമ്പിക്കോ.
ആ വിശക്കുന്നു. ചോറ്
എങ്ങോട്ട് നോക്കാം മോനെ? നീ നീ ഒന്ന് വിളമ്പിയാ മോനെ നല്ലോണം.
ഇച്ചിരി മെഴുക്ക് പുരട്ടി വെക്കട്ടെ? വേണേ ഇതേ പാവയ്ക്ക മെഴുക്ക് പുരട്ടി,
അതൊക്കെ ഉം.
മോരുകറി ഒഴിക്കുവാണേ,
ഉം.
കുറച്ച് മതിയല്ലോ.
മതി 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 മതി.
ഇന്നത്തെ സ്പെഷ്യല്
കുറച്ച് കുറച്ച്. ഉം.
മാങ്ങ നെത്തോലി, അതായത് കൊഴുവ പീര.
മതി. വേണ്ടായോ?
സാമ്പാറ്,
ഉം.
സാമ്പാർ ശകലം ഒഴിക്കുക ഒരു കുറച്ച്.
മതി.
അപ്പൊ ഇതാ നമ്മുടെ ഇന്നത്തെ ഊണ്. പിന്നെ മുളക് വറുത്തതും ഇച്ചിരി ഉണക്കമീനും ഉണ്ട്.
കഴി.
ഉം അതും കൂടെ വെക്കാവേ.
ഉം, ശകലം. ഉം. മതി. ഉം.
ഉം വേണ്ടുന്ന കഴിച്ചാ മതി.
കഴിക്കട്ടെ.
വെള്ളം എടുത്തോണ്ട് തരാവേ.
ഉം. ചോറ് ചൂടാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്സ് ഒക്കെ പറയണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഊണ് ഉച്ചയൂണ് ഇതാണ്. അപ്പൊ നമ്മുടെ സാമ്പാർ, മോര്, തോരൻ, മെഴുക്കുപുരട്ടി എല്ലാം കൂടെ കൂട്ടി.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയിൽ പിന്നെ കാണാം. Tata, bye bye, see you.